Happy journey.
Bye bye.
Happy journey.
നന്നായിട്ട് പഠിക്കണം കേട്ടോ.
Happy journey.
കൊച്ചിറങ്ങിപ്പോയോ?
ഇറങ്ങി ഇറങ്ങി. Happy journey, happy journey.
Thank you, thank you.
ചേട്ടൻ അങ്ങനെ അതിവിദഗ്ധമായി ചക്കേനെ കെട്ടിയിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ, ചക്കയുടെ ഈ സൈഡിലൊന്നും ഇല്ലല്ലോ ചേട്ടാ.
ഒരു വശമൊന്നുമില്ല.
Good morning. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതേ സൈക്കിൾ ഓട്ടാൻ പോയി. ഒരു ഇരുപത്താറ് കിലോമീറ്റർ സൈക്കിൾ ഓടി കേട്ടോ. പോസ്റ്റേലിൽ സി ചേച്ചിയുടെ വീടിൻ്റെ അവിടെ വരെ പോകും. ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. സി ചേച്ചിയുടെ വീടിൻ്റെ മുന്നിൽ പോയി തിരിച്ചിങ്ങോട്ട് പോരും. അപ്പോൾ അങ്ങനെ ഇരുപത്താറ് കിലോമീറ്റർ ഇന്നും ചവിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നത് കടയിൽ പോകാണ്ടായിരുന്നു, പച്ചക്കറിയൊക്കെ മേടിക്കാണ്ട് അതൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞത് ഇപ്പോൾ നമ്മുടെ ഡോഗ്സിനും കോഴികൾക്കും എല്ലാവർക്കും തീറ്റ കൊടുക്കാൻ വന്നേക്കാണ്. പുറത്തൊന്നും നോക്കിയാൽ അധികം കോഴികളൊന്നും ഇപ്പോൾ കാണില്ല കേട്ടോ. ഒട്ടുമിക്ക എല്ലാവരും പൊരുന്തി, കുറച്ച് പേര് മാത്രമേ പൊരുന്താത്തവരുള്ളൂ. ഇതിൻ്റെ ഉള്ളൊക്കെ ആകെ കച്ചറയ്ക്ക് ഇതൊക്കെ പൊരുന്തിയിരിക്കുകയാണ് എല്ലാവരും. ആഹാ, എല്ലാവരും പൊരുന്തിയൊക്കെ ഉണ്ടോ? ഫുൾ പൊരുന്തികളാണ് ഇരിക്കണേ. ശരിക്കും ഇഷ്ടംപോലെ മുട്ട പൊരുന്തിക്ക് വെക്കായിരുന്നു. പക്ഷെ ഞാൻ അധികമൊന്നും വെച്ചിട്ടില്ല, കാരണം ഇവരാകെ കൊത്തി പ്രശ്നങ്ങളുണ്ടാക്കും മുട്ട വിരിഞ്ഞ് കഴിയുമ്പോൾ. ഇവിടെ ഇവിടെ ഞാൻ കാണിച്ചു തരാം, ലൈറ്റ് ഇട്ടിട്ട് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ പത്ത് ബോക്സിലാക്കിയിട്ടാണ് അട വെച്ചേക്കുന്നത്. ഓരോ ബോക്സിൻ്റെ ഉള്ളിലും ആൾക്കാരുണ്ട് കേട്ടോ. കണ്ടോ, ഒന്ന് ഈ ഇതിൻ്റെ ഉള്ളിലുണ്ട്, രണ്ട്, അങ്ങനെ എല്ലാ ബോക്സിലും ഫുൾ ബോക്സിൻ്റെ ഉള്ളിൽ കോഴികളാണ്. അതായത് റാക്ക് സിസ്റ്റത്തിലാണ് നമ്മളിപ്പോൾ അത് അട വെച്ചേക്കുന്നത്. ഇത് മുമ്പ് കാണിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, മുമ്പ് അധികം വെച്ചിട്ടുണ്ടായില്ല, രണ്ടെണ്ണത്തിന് മൂന്നെണ്ണത്തിന് രണ്ടോ വെച്ചിട്ടുണ്ടായുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പോൾ പത്തെണ്ണത്തിന് ആക്കി. എനിക്ക് അന്ന് കിട്ടിയ ബോക്സിൽ എല്ലാത്തിലും ഞാൻ അട വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെയും വെക്കാമായിരുന്നു, പക്ഷേ വേണ്ടാന്ന് വെച്ചു. കാരണം ഇത് വിരിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ പ്രാവശ്യം വിരിയിച്ചിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. എല്ലാവരും ഈ കോഴിയൊന്ന് ആ കോഴിയുടെ കുഞ്ഞുങ്ങളെ കൊത്തി ഓടിക്കും, ആ കോഴിയൊന്ന് ഈ കോഴീനെ കൊത്തും, കൊത്തലും മാന്തലും ചോരയും ബഹളമായിരുന്നു. അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ ഇപ്രാവശ്യം നിർത്താൻ വെച്ചു. ഇവരൊക്കെ റെഡിയാണ് മുട്ടയ്ക്ക് അടയിരിക്കാനായിട്ട്, പക്ഷേ ഞാൻ വെക്കുന്നില്ല. അപ്പോൾ മുമ്പ് ഇതേപോലെ കാണിച്ചപ്പോൾ കുറച്ച് പേര് പറഞ്ഞിരുന്നു, ഇങ്ങനെ കോഴി അടയിരിക്കുമ്പോൾ വെള്ളത്തിൽ മുക്കി വിട്ടാൽ മതി, ആടെ ഇരുന്ന് മാറുന്നു. നമുക്കിപ്പോൾ അങ്ങനെ ഒരു ഇതൊന്നുമില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇതൊക്കെ കാണാനാണ് എനിക്കിഷ്ടം. കോഴികളിങ്ങനെ പൊരുന്തിയിരിക്കുന്നതും രസമല്ലേ അവരൊക്കെ. എന്നിട്ട് അതിനെ പറയുന്നത് എനിക്കറിയില്ല, അത് ഇവരൊക്കെ ഇഷ്ടമുള്ളവർക്ക് അറിയുള്ളൂ. അവരിരുന്നോട്ടെ. നമ്മളിപ്പോൾ ഒരു ബിസിനസ്സൊക്കെ ആയിട്ട് മുട്ട കച്ചവടത്തിനൊക്കെയാണ് കോഴിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ ഓക്കെ, അവരെ പെട്ടെന്ന് പൊരുന്തിന്ന് മാറ്റി വീണ്ടും മുട്ട ഇടിപ്പിച്ചൊക്കെ തുടങ്ങണം. ഇപ്പോൾ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവർ പതുക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പൊരുന്തിൽ തന്നേക്ക് മാറും, അവർ നോർമൽ ലൈഫിലേക്ക് വരും. അങ്ങനെ വന്നാൽ മതി, അത്രേ ഉള്ളൂ. എന്താടാ, എന്താ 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 എന്താ, പോ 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 പോടാ.
ഇതിനു മുമ്പ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുറേ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിട്ടാ. അപ്പോൾ അത് ഞാൻ കുറച്ച് ക്ലിപ്പ് ക്ലിപ്പായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏകദേശം അതിനൊരു ഒരു ചെറിയൊരു സ്റ്റോറി നമുക്ക് ലിങ്ക് ചെയ്യാനായിട്ട് കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് പോയോ കേട്ടോ.
ഓക്കെ, അപ്പോൾ ഫോൺ വിളിച്ച് വിട്ടേക്കാം. പിന്നെ മമ്മി ഇവിടെ ഉണ്ടല്ലോ.
ഫോൺ വിളിക്കുമ്പോൾ എടുക്കണം എന്ന് പറയാം അല്ലേ?
അതെ, ഫോൺ വിളിക്കുമ്പോൾ എടുക്കണം. അവിടെ അഞ്ച് മണിക്കൂർ ബാക്കിലാണ്. ഞാൻ അപ്പൊ ഒന്നും നോക്കില്ല ഫോൺ.
കുറച്ച് നേരം കൂടുതൽ വർത്താനമൊക്കെ പറയണം.
ആ
പരിചയപ്പെട്ടിട്ടൊക്കെ മതി.
ഉം. പരിചയപ്പെട്ടോ?
അവിടെ ചെന്ന് അവിടെ നിന്ന്.
മമ്മിയാണ് ഫോൺ വിളിക്കാനൊക്കെ അറിയാം.
ആ, അവിടെയൊക്കെ ചെന്ന്.
അപ്പൊ Okay, bye bye.
അപ്പൊ ഓക്കെ.
എന്നാ പോവാ, വാ,
പോവാ, ഞങ്ങൾ ഇറങ്ങാണ്.
നോക്കിക്കേ നോക്കി.
Bye bye.
Bye bye.
അപ്പൊ ശരി.
എന്ത് വെച്ചാണ്
എത്ര ദിവസം അവിടെ സ്വീകരിക്കാൻ പറ്റണം അല്ലേ?
സെക്കൻഡ് തേർഡിലൊക്കെയാണ്. പിന്നെ അവിടെ നാട്ടിലാണ്. കാണിക്കല്ലേ?
ഇതേരെന്ത് വേറെന്തൊരു സാധനം മരം കയറി അതിനെ അവിടെ നിന്ന് അങ്ങോട്ട് മുറിച്ച് കളഞ്ഞാൽ പിന്നെ പിടിക്കുവോ?
അടിയിൽ മുറിച്ച് വെച്ചാൽ മതി, ഉണങ്ങി പൊക്കോളും.
ആ, ഉണങ്ങി പോകുള്ളൂ.
ഫ്രാഞ്ചി ചേട്ടൻ അങ്ങനെ അതിവിദഗ്ധമായി ചക്കേനെ കെട്ടിയിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ, ചക്കയുടെ ഈ സൈഡിലൊന്നും ഇല്ലല്ലോ ചേട്ടാ.
ഒരു വശമൊന്നുമില്ല.
അതാ ഞാൻ പറഞ്ഞേ, അതിന് അടിയിലുണ്ടെങ്കിൽ ഇതാ അടിഭാഗത്തുണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ ചുള. ഓട്ടമുള്ള ഭാഗം കാണിക്കും.
ഞാൻ ഞാൻ പിടിച്ചതാ.
ചക്ക ലാൻഡ് ചെയ്തിരിക്കുന്നു. ഇനി അടുത്ത ചക്കേനെ ഇടാനായിട്ട് ഇതാ ഒന്ന് കുടുക്കുണ്ടാക്കി കെട്ടാൻ പോവാണ്. രണ്ട് മൂന്നെണ്ണം മൂത്തുണ്ട്. അതൊക്കെ നേരെ പട്ടിക്കൂടിൻ്റെ മുകളിൽ നിൽക്കണതാണ്, അല്ലെങ്കിൽ നേരെ പട്ടിക്കൂടിൻ്റെ മുകളിലൊന്ന് വീഴും. അനിലളിയൻ്റെ മേൽനോട്ടത്തിലാണ് ഇന്നത്തെ ചക്കയിടൽ.
മേലോട്ട് നോക്കിയിരിക്കുന്നുണ്ടാ മേലോട്ടം പറയുന്നത്.
മേൽനോട്ടം. ഇതാ വരുന്നു, ലിഫ്റ്റിലിറങ്ങി നമ്മുടെ ചക്ക. പാരച്യൂട്ടിൽ തന്നെ പോലെ ആ കൊമ്പിൻ്റെ മുകളിൽ പോയിരുന്നല്ലോ.
വരും വരും വരും. ചെന്നൈ ആകുമ്പോൾ അവരൊക്കെ പോയി
ആ ചക്ക നല്ല കറക്റ്റാണ്ടാ.
കറക്റ്റാ.
എന്ന് ഇത് വരുന്നുണ്ട് ചേട്ടാ.
മുളഞ്ഞി മുളഞ്ഞി വരുന്നു.
ആ ചേട്ടാ മുളഞ്ഞി എന്നാ പറയാ, ഞങ്ങൾ ഇളഞ്ഞി.
ഞങ്ങൾ മുളഞ്ഞിന്ന് പറയും, മുളഞ്ഞി. ഒരല്പം കൂടെ. ആ, വിട്ടോ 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 വിട്ടോ.
മേത്തേക്ക് ശബ്ദമാക്കി.
ഇല്ല ഇല്ല ഇല്ല,
ഇനി ഇടണോ?
മതി, വലിക്കണ്ട,
മതിയോ?
ഇടണോ?
മതി മതി മതി.
ആ, വിട്ടോ.
ഇടണമെങ്കിൽ താഴെ ഇറക്കി കൊടുത്തു വിടുന്നത്
നീ വേണ്ടല്ലോ.
ഇല്ല, എൻ്റെ കുടുക്ക് ബ്രാഞ്ചിന് കൊടുത്തണം.
വേണോ?
ഇനി വേണ്ട ചേട്ടാ, മതി.
മതി.
ആ
കൂട്ടാൻ വയ്ക്കാണെങ്കിൽ
കൂട്ടാൻ വെക്കാൻ പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടുണ്ടെങ്കിൽ ഇട്ട് വരണം. ആർക്കെങ്കിലൊക്കെ ആയിട്ട് കൊടുക്കാം.
എന്നാ പിന്നെ അതിന്റെ കൂടെ നിൽക്കുന്നതിനുണ്ട് പട്ടിയുടെ മുകളിലേക്ക് വീഴുണ്ടല്ലോ.
പട്ടിയുടെ മുകളിലേക്കൊക്കെ എന്തുണ്ടോ? ഏ കാരണം ആർക്കെങ്കിലൊക്കെ കൊടുക്കാം കേട്ടോ. വെറുതെ അവിടെ നിന്ന് അണ്ണാൻ തിന്ന് പോവുള്ളൂ എല്ലാവരും ഫുള്ള്. അണ്ണാമാർക്ക് തിന്നാ വേറെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഓ, അപ്പോൾ നമ്മൾ മൂന്ന് ചക്കേനെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവൻ മാത്രം അണ്ണാൻ കാര്യമായിട്ടുണ്ട് സൈഡ്, ബാക്കി രണ്ടും നല്ല സൂപ്പർ ചക്ക. Thank you mister ബ്രാഞ്ചേട്ടൻ.
Okay, welcome.
welcome പറ.
പറഞ്ഞു പറയിപ്പിക്കണം.
ഇപ്പം അങ്ങനെ നമ്മുടെ ബോക്സ് ഫൈനലി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പെർഫെക്റ്റ് ഒന്നല്ല, ഇതൊക്കെ ഗ്യാപ്പ് ഇതൊക്കെ ഉണ്ട്. എന്നാലും അവിടെ അടിയിലൊരു കഷ്ണം പൊട്ടിപ്പോയിരുന്നു. എന്നാലും ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒരു ബോക്സ് എന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്.
മേത്ത് കറിയാ വെറുതെ. ഇപ്പൊ വരെ. അടിപൊളി. വെട്ടിക്കോ. കെട്ടാൻ പറ്റണ്ട.
ഭയങ്കര പാക്കിങ് പാക്കിങ് നടന്നുകൊണ്ടിരിക്കുക.
ഇതാണ് പുതിയ പുതിയ ബാഗ്.
ആ, ഇത് വലുതാക്കായിരുന്നു അല്ലേ?
ആ വലുതാക്കായിരുന്നു. ഞാൻ ആക്കാഞ്ഞത് ആവശ്യമുണ്ടെങ്കിൽ ആക്കിയാ മതിയല്ലോ.
നാളെ നിൽക്കട്ടെ.
വേറെ കളർ റിബണായാലും കുഴപ്പമില്ലല്ലോ.
ഏ, ഒരു കുഴപ്പമില്ല, നമുക്ക് മനസ്സിലായാൽ മതി.
അമ്മേ, എന്റെ പാന്റ്.
മടി പുറപ്പെട്ടതിന് പിടുത്തം പിടിച്ചല്ലോ,
ആ ആള് ചോദിച്ചോളൂ വല്ല പുറം വേദന ഉണ്ടോന്ന്.
ഇതാണ് പിടുത്തം പിടിച്ചു.
വെയിറ്റ് എടുത്തിട്ടായിരിക്കും.
Happy journey.
Happy journey,
Bye bye. ഇത് മറ്റേ ഉമ്മയാണോ?
Bye bye.
happy journey,
നന്നായിട്ട് പഠിക്കണം കേട്ടോ.
അപ്പൊ happy Journey,
happy journey.
കൊച്ചിറങ്ങിപ്പോയോ?
ഇറങ്ങി ഇറങ്ങി. Happy journey, happy journey,
Thank you, thank you, thank you.
happy journey. വേഗം മെയ് മാസമായി, വേഗം വരിക.
Yes, മൂന്ന് മാസം കൂടെ മാത്രം, മൂന്ന് മാസം മാത്രം.
എത്ര മാസം?
February,
മൂന്ന്.
ആ വേണ്ടേ വേണ്ടേ.
March, April.
happy journey, happy journey.
Thank you, thank you, thank you. Bye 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 മുത്തേ, ബൈ ബൈ.
Bye bye. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. അതായത് നമ്മൾ ചക്ക ഇട്ടിരുന്നു, പിന്നെ കായക്കൊല വെട്ടിയിരുന്നു, ഞാനൊരു ബോക്സ് ഉണ്ടാക്കിയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ലീ ചേച്ചി ഫാമിലി, ആൽവിൻ അവരൊക്കെ തിരിച്ചു പോയി. എല്ലാം പഴയ പോലെയായി മാറി. അത്രയാണ് നമ്മൾ ഇത്ര നേരം കണ്ട വീഡിയോ എന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചത്. ഇന്ന് നമ്മളിട്ട ചക്കയൊക്കെ മിടുവിൻ്റെ വീട്ടിലേക്കും ഇവിടെ അയൽവക്കത്തൊക്കെ ആയിട്ട് അങ്ങനെ കൊടുത്ത് അത് തീർത്തു. ഇപ്പം ഇന്നലെ രാത്രി ഒരു ഭീകര ശബ്ദം കേട്ടിരുന്നു. അപ്പോൾ ഇവിടെ നിന്നിരുന്ന ഒരു ചക്ക ദേ നമ്മുടെ പട്ടിക്കൂടിൻ്റെ മുകളിലേക്ക് ഞാൻ മുന്നേ വിചാരിച്ചിരുന്നതാണ്, അത് അവിടെ വീണത് അവിടെ ഞെളങ്ങി, വലിയൊരു ഞെളക്കം ഞെളങ്ങി. മുമ്പ് വീണതിനോട് തന്നെ വീണ്ടും വന്നുകൊണ്ട് അറിയണേ ഉള്ളൂ, അവിടെ വീണു. ഏതാണ് ഈ കിടക്കണേ? വലിയ ചക്കയൊന്നുമല്ല, ഒരു കുഞ്ഞ് മീഡിയം സൈസ് ചക്ക. ഇത് പഴുത്തിട്ട് വീണതാണോ വാടി വീണതാണോ അറിയില്ല. വാടി വീണതാവനെ വഴിയുള്ളൂ. എന്തായാലും ആള് നിലത്തെത്തി. ചക്ക ചക്ക ചക്ക. അന്ന് നമ്മൾ കായക്കൊല വെട്ടിയിരുന്നല്ലോ, ആ വെട്ടിയ പഴത്തിൻ്റെ ദേ ബാക്കിയുള്ളതാണ് ഇവിടെ ദേ കഴിച്ചാ.
രണ്ടെണ്ണം ഞങ്ങളെടുത്തു. ആ സ്റ്റീവനും ഗ്രേസിനും കൊടുത്തു.
അപ്പൊ അതിങ്ങനെ ഇവിടെ ദേ പഴുത്തിരിക്കുന്നുണ്ട്. സൂപ്പർ പൂവൻ പഴം. എങ്ങനെയുണ്ടായിരുന്നു ടേസ്റ്റ്?
നല്ല മധുരമുണ്ടായി, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നില്ലേ? സൂപ്പറായിരിക്കും. സ്റ്റീവ് കഴിച്ചാ?
ആ സ്റ്റീവ് പകുതി കഴിച്ചു.
അപ്പൊ ഇനി നമ്മുടെ വണ്ടി മുമ്പ് സെറാമിക് കോട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കറുകുറ്റിയിലുള്ള സിഡ്സ് ഡീറ്റെയിലിങ്ങിൽ. അപ്പൊ രണ്ട് വർഷത്തേക്കും കൂടിയും അവര് ഫ്രീ ആയിട്ട് അത് കോട്ട് ചെയ്ത് തരും. അപ്പൊ ഇപ്പൊ ഒരു വർഷം ഒന്നര വർഷം ആവാറായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു വണ്ടി കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ അന്ന് സമയം കിട്ടിയിട്ടുണ്ടായില്ല, അപ്പൊ അന്ന് കൊണ്ടുപോയിണ്ടായില്ല. അപ്പൊ ഇന്ന് ഇപ്പൊ ഡേറ്റ് തന്നിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ വണ്ടി അവിടെ കൊണ്ടിട്ട് കൊടുക്കണം. അപ്പൊ രണ്ട് ദിവസം കഴിയുമ്പോൾ അവർ തിരിച്ചു തരുള്ളൂ. അപ്പൊ വീണ്ടും നമ്മുടെ വണ്ടിയുടെ മുകളിൽ വീണ്ടും അവരൊരു കോട്ടിങ് കൂടി ചെയ്തു തരും. അങ്ങനെ അടുത്ത വർഷവും ചെയ്തു തരും, അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മുടെ സെറാമിക് കോട്ടിങ് ചെയ്യാനായിട്ട് വണ്ടി സിഡ്സ് ഡീറ്റെയിലിങ്ങിൽ കൊണ്ടിടാൻ പോണ്.
അപ്പൊ സിഗ്നലിൽ ഇങ്ങനെ കിടക്കാണ്. നമ്മുടെ അപ്പോളോ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തുണ്ട് നമ്മുടെ ഈ സിഡ്സ് ഡീറ്റെയിലിംഗ് ഉള്ളത്. ആ ലൈനിൽ തന്നെയാണ് ഉള്ളത്. അപ്പൊ ഞാൻ ദേ ഇപ്പൊ മുരിങ്ങൂര് സിഗ്നലിലായി. അപ്പൊ അങ്ങനെ നമ്മൾ സിഡ്സ് ഡീറ്റെയിലിംഗിൽ എത്തിയിട്ടാ. ഇതാണ് നമ്മുടെ സിഡ്സ് ഡീറ്റെയിലിംഗ്. അപ്പൊ നമ്മുടെ വണ്ടി ഓൾറെഡി നല്ല തിളക്കത്തിലാണ് ഉള്ളത്. ഇനി ഇവര് വീണ്ടും ഇത് പോളിഷ് ചെയ്ത് റെഡിയാക്കി തരുന്നാണ് പറയണത്.
നമസ്കാരം.
ദേ നമ്മുടെ മുതലാളി ചേട്ടൻ, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥ് ഭായ് വണ്ടീനെ മൊത്തം തപ്പി നോക്കണം, എവിടെയൊക്കെ സ്ക്രാച്ച് ഉണ്ട്, എവിടെയൊക്കെ തട്ടലുണ്ട് മുട്ടലുണ്ട് നോക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ രഞ്ജു. ഇവനാണ്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വണ്ടിയുടെ മുകളിലൊക്കെ കോട്ടിംഗ് ഒക്കെ ചെയ്തത്. ഇപ്രാവശ്യം ഇതിൽ കനത്തിൽ ചെയ്തോളൂ.
സെറ്റാക്കാം നമുക്ക്.
അപ്പൊ പേരെടുത്ത് പറയാം, മുതലാളി അവിടെ നിന്ന് എത്തിച്ചു നോക്കണേ. അങ്ങനെ എന്നെ ദേ ഇവിടെ ഓട്ടോ സ്റ്റാൻഡിൽ ഇറക്കി വിട്ട് നമ്മുടെ വണ്ടിയും കൊണ്ടാ ചേട്ടൻ പോവണ്ട സിദ്ധാർത്ഥ്. നമ്മുടെ ഫോർഡ് എക്കോസ്പോർട്ടിനെ സെറാമിക് കോട്ടിങ് ഞാൻ കൊടുത്ത് തിരിച്ച് ദേ വീട്ടിലെത്തി. ഓട്ടോറിക്ഷക്കാരൻ ചേട്ടൻ പോയി. അപ്പോൾ ദേ ജാസ്മി വന്നിട്ടുണ്ടായിരുന്നു. ജാസ്മി കൊച്ചങ്ങളുടെ മേത്തൊക്കെ ദേ പടച്ചട്ട കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെ ചെല്ല്.
ഇങ്ങനെ കെട്ടിയിട്ട് പിള്ളേരെ കൊണ്ടുപോകാൻ ഭയങ്കര ഈസി എന്ന് പറയണേ,
യെസ്, ഭയങ്കര ഈസിയാ.
സിമ്പിളാണെന്നാണ് പറയണത്. ജാസ്മി ഇക്കാര്യത്തിൽ ഭയങ്കര എക്സ്പെർട്ട് ആയിരിക്കുന്നു.
അതെ, എക്സ്പേർട്ടായി തുടങ്ങി.
റബേക്കേ ഹലോ വാ.
എന്താ ഇത്രയും ദിവസമായിട്ട് ഉണ്ടോന്ന്?
അവൾക്ക് പയ്യെ കയറിയാ മതിയല്ലോ.
ഓ ഇത് പിന്നീട് എടുത്തിട്ട് വലിച്ചു മുറുക്കിയാണ്ട് ടൈറ്റ് ചെയ്യും. ഈ ചെരിഞ്ഞു പോയിട്ടുണ്ട് ഇത്തിരി.
ആ, അത് ഞാൻ ശരിക്കും ഇരിക്കുമ്പോ ശരിയാക്കാം. മറിയുടെ
അത് അവൻ ചെരിഞ്ഞിരിക്കുന്നു.
എന്നാലും കുഴപ്പമില്ല. അതായത് കൊച്ചങ്ങളെ പിന്നിലൊക്കെ ഇരുത്തുമ്പോ കൊച്ചങ്ങൾ ഉറങ്ങി പോവാണ്ടും, അല്ല ഉറങ്ങി പോവാണ്ടല്ല, ഉറങ്ങി പോയാലും.
ഉറങ്ങിയാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓൺലൈനിൽ നിന്ന് മേടിച്ചാ
കുറെ നാളായി ഇത് മേടിച്ചിട്ട്,
ആണോ? എത്ര രൂപയുണ്ടോ ഏകദേശം?
ഓർക്കണില്ല. ഇപ്പൊ ഇവൻ ചെറുതായിരുന്നപ്പോ മേടിച്ചതാ. ഇപ്പൊ ഇത്രയും വർഷമായില്ലേ.
എന്നിട്ടായാലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമല്ലേ?
പിന്നെ
കൊള്ളാം. ഏസാ ആ ഇവിടെ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് വീട്ടിലൂടെ കറക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്.
അത് കഴിക്കുന്നൊന്നുമില്ല.
സ്ക്രൂ ഡ്രൈവറും കൊണ്ടാണ് പോണത്.
ആ സ്കൂട്ടർ ഡ്രൈവറുടെ അവിടെയൊക്കെ കുത്തി കൊണ്ടാണ് നടക്കണേ.
എടാ കൊട്ടല്ലടാ. ഞങ്ങ അടുത്ത ആഴ്ച വരാട്ട കളിക്കാൻ.
ടാറ്റാ. അടുത്ത ആഴ്ച
ആ ശരി, അല്ല അടുത്ത ആഴ്ച അല്ലേ, ഈ ശനിയാഴ്ച.
ഒരാഴ്ചയും കൂടിയും കഴിഞ്ഞാൽ ചില ആൾക്കാർ അബുദാബിക്ക് പോവും.
Bye bye.
ആരാണെന്ന് പറയില്ല,
അതാ ആരാന്ന് പറയില്ല.
ആരായിരിക്കും, ആരുണ്ടാവും.
ആരാണാവോ അറിയില്ല. അപ്പൊ ശരി പോട്ടെ.
ഓക്കേടി, ബൈ ബൈ,
കുലുങ്ങടി കുലുങ്ങ്.
ടാറ്റാ.
ജാസ്മി പോകുന്നു. അമ്മേ, സ്റ്റീവ് ഒറ്റയ്ക്ക് നിൽക്കുന്നു. സ്റ്റീവ് സ്റ്റീവിനെ അത്ഭുതം, സ്റ്റീവ് ഒറ്റയ്ക്കാണ് നിൽക്കണേന്ന്. എന്തെങ്ങനെ അനങ്ങാണ്ട് നിൽക്കണം, അനങ്ങിയാ വീഴൂലേ. ഓഫ്, ഇരുന്നു
അതില് വലിയ ഉറുമ്പൊക്കെ ഉണ്ടാവും. എന്തേ?
ആടി ആടിയാണ് പോവാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇത്രയും നേരത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ കൺഫ്യൂസ് കൺഫ്യൂസ് ആയോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. കാരണം നമ്മൾ മുമ്പത്തെ കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല, നമുക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടണ്ടായില്ല. പെങ്ങന്മാരും അവരൊക്കെ വന്ന ആ സമയത്തൊക്കെ അതിൻ്റെയൊക്കെ പിന്നിലൊക്കെ ആയിരുന്നു, അവരെ കൊണ്ടുവിടാൻ പോക്കും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ആ തിരക്കിൽ നമുക്ക് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റണ്ടായില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ക്ലിപ്പുകളൊക്കെ ഇതിന്റെ ഇടയിൽ കയറ്റി വിട്ടേ കേട്ടോ. വിശേഷങ്ങൾ. അപ്പൊ ഇനി ഞാൻ എന്ത് നമ്മുടെ ചെടി നനയ്ക്കൽ തുടങ്ങുന്നു. എനിക്ക് എന്നും ആ ഒരു ഒരേ ഇതിലുള്ള പണികൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഒട്ടുമിക്ക വീഡിയോയിലും ഇത് റിപ്പീറ്റ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണ്ടാവും, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർ. ഇവർക്കൊക്കെ ഇങ്ങനെ വെള്ളമൊഴിച്ച് കൊടുക്കണം. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോ കൂടെ വരാം. Bye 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 bye.